അല്ല, കടുത്തുരുത്തി അസംബ്ലി മണ്ഡലത്തിന്റെ ഹെഡ് ക്വാർട്ടർ എന്ന നിലയിൽ കടുത്തുരുത്തി ബൈ ടൗൺ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത് നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്. അതിൽ വ്യക്തമായ ബോധ്യത്തോടു കൂടിയാണ് ഈ നിമിഷം വരെ എം എൽ എ എന്ന നിലയിൽ ഞാൻ മുന്നോട്ട് പോയിട്ടുള്ളത്. ബൈപ്പാസ് തുറക്കുകയില്ലെന്നും ബൈപ്പാസ് നിർമ്മാണം എന്നേക്കുമായിട്ട് ഇത് അവസാനിച്ച് കിടക്കുകയാണെന്നും കള്ളപ്രചരണം നടത്തിയ ആളുകൾക്ക് മറുപടി കൊടുക്കേണ്ടത് ബൈപ്പാസ് പൂർത്തീകരിച്ച് തുറന്നു കൊടുക്കുന്നതിലൂടെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റാളുകളുടെ വിമർശനങ്ങൾ സതുദ്ദേശത്തോടു കൂടിയും നാടിൻ്റെ നന്മയെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് ഞാൻ സ്വീകരിക്കാറുണ്ട്. നമ്മളൊന്നും എല്ലാം പൂർണ്ണ തികഞ്ഞ മനുഷ്യരൊന്നുമല്ലല്ലോ. നമുക്കും എവിടെ എന്തെങ്കിലുമൊക്കെ പാളിച്ചകൾ പറ്റിയാൽ, തെറ്റ് പറ്റിയാൽ, അല്ലെങ്കിൽ നിർമ്മാണത്തിൽ എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ചാൽ അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. നല്ല നിർദ്ദേശങ്ങൾ എപ്പോഴും സ്വീകരിക്കാറുണ്ട്. എന്നാൽ നാട്ടിലൊരു നല്ല കാര്യം നടക്കുമ്പോൾ അത് കുളമാക്കാൻ വേണ്ടി, അത് കലക്കിക്കളയാൻ വേണ്ടി ദുഷ്ടലക്ഷ്യത്തോടുകൂടി ഇറങ്ങിത്തിരിക്കുന്ന രാഷ്ട്രീയ വൈരുദ്ധ്യത്തോടുകൂടി പെരുമാറുന്ന ജോസ് കെ മാണി വിഭാഗത്തിൻ്റെ തരംതാഴ്ന്ന രാഷ്ട്രീയത്തെ ശക്തമായിട്ട് അപലപിക്കുകയാണ്. ഇപ്പം ഈ കടുത്തുരുത്തി ബൈപ്പാസ് ഓപ്പൺ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഉപകാരം ചെയ്തില്ലല്ലോ, ഉപദ്രവിക്കാതിരിക്കണമല്ലോ. ഇതൊക്കെ എന്തൊരു ലജ്ജാകരമായ പ്രതികരണമാണ് ഇന്നലെ അവരുടെ സംഘടനയുടെ പിന്നെ ഒരു സംസ്ഥാന നേതാവ് നടത്തിയിരിക്കുന്നത്. അപമാനകരമായ പ്രതികരണമാണ്. ഇരുട്ടത്ത് പോയി നിന്നിട്ട് ഒരു വീഡിയോ എടുത്തതിന് ശേഷം നാട്ടുകാരെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു പോസ്റ്റിംഗ് നടത്തി വന്നാൽ ഈ നാട്ടിലെ ആളെല്ലാം മറിഞ്ഞു പോകുന്നതാണ് ഉള്ളവരിക്കുന്നത്. ഒരു മറിച്ചിലുമില്ല. അടിത്തറ ഇളകി നിൽക്കുന്ന ഒരു പാർട്ടിയുടെ ജൽപ്പനങ്ങൾ, തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് വിരളി പിടിച്ചു നിൽക്കുന്ന ജോസ് കെ മാണി വിഭാഗത്തിൻ്റെ പ്രതികരണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിതെല്ലാം വളരെ നൂറ് ശതമാനം ഞങ്ങൾ ഇതുപോലുള്ള കള്ളപ്രചാര വേലകളെ തള്ളിക്കളയുന്നു. ജനങ്ങൾ ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യും. കടുത്തുരുത്തി ബൈപ്പാസ് ഇമ്മീഡിയറ്റായി ഓപ്പൺ ചെയ്യും. അതിന് നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഇന്നലെ ചൂണ്ടിക്കാണിച്ചത് എന്താണ്? ബൈപ്പാസിൻ്റെ ഒരു വശം ഇടിഞ്ഞിരിക്കുന്നു. ഒരിടിച്ചിലുമില്ല. ബൈപ്പാസ് ബലവത്തായി സുരക്ഷിതമായി പണിയുന്നു എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഇന്ന് നമുക്കറിയാം, കടുത്തുരുത്തി ബൈപ്പാസിൻ്റെ ഭൂരിഭാഗം സ്ഥലങ്ങളും കല്ല് കെട്ടി മണ്ണ് ഫില്ല് ചെയ്ത് പുതിയ റോഡ് ഫോം ചെയ്തുണ്ടാക്കുന്ന റോഡാണ്. അങ്ങനെ പറ്റുള്ളൂ, നമുക്കതിനെ സ്ഥലമുള്ളൂ. അങ്ങനെ ബൈപ്പാസ് റോഡിൻ്റെ പണി നടക്കുമ്പോൾ ഇവിടെ P W D superintending engineer inspection നടത്തി, ഫൈനൽ റൗണ്ട് ഇൻസ്പെക്ഷൻ നടത്തി. ഇൻസ്പെക്ഷൻ നടത്തിയപ്പം അതിൽ നമ്മുടെ ഈ തോടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പോർഷൻ അവിടെ നമ്മൾ സാധാരണ പോലെ തന്നെയുള്ള കെട്ടാണ് കെട്ടിയിരുന്നത്. അപ്പോൾ സൂപ്രണ്ടിങ് എഞ്ചിനീയർ ഒരു സജഷൻ വെച്ചു, ഒന്ന് ചെളിയാണ്, രണ്ട് തോടിനോട് ചേർന്നാണ്, വെള്ളപ്പൊക്ക സമയങ്ങളൊക്കെ വരുമ്പം അവിടെ കൂടുതൽ ബലവത്തായി നിർമ്മിക്കേണ്ട ആവശ്യകതയുണ്ട്. അതുകൊണ്ട് മുൻകാലങ്ങളിലൊക്കെ നമ്മൾ ചെളിയുള്ള പ്രദേശങ്ങളിൽ ചെയ്യുന്നത് പോലെ തെങ്ങും കുറ്റി അടിച്ച് സുരക്ഷിതമായി ബലവത്തായി ആ ഭാഗത്ത് കെട്ടാനുള്ള പ്രപ്പോസൽ മുന്നോട്ട് വെച്ചു. അപ്പോൾ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കെട്ടി വന്ന ഒരു പോർഷൻ്റെ തുടർച്ചയാണ്. അതുകൊണ്ട് നമ്മൾ അവിടെ അല്പം ഒരു ഒരു പോർഷൻ പൊളിച്ച് തെങ്ങും കുറ്റി അടിച്ച് സൂപ്രണ്ടിങ് എഞ്ചിനീയർ നിർദ്ദേശിച്ച പോലെ ഇപ്പം നമ്മൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടില്ല, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മാസം കൊണ്ട് ഞാൻ പൂർത്തിയാകാൻ വേണ്ടി വരും. പണി നടന്നുകൊണ്ടിരിക്കുമ്പം അതിൻ്റെ മൂട്ടി വന്ന് നിന്നിട്ട് ഒരു വീഡിയോയും ഒരു ഫോട്ടോയും എടുത്തിട്ട് ഇതാ ഇടിഞ്ഞു കിടക്കുന്നു എന്ന് പറഞ്ഞ് പ്രതികരിക്കാൻ വരുന്ന ആളുകൾ സമനില തെറ്റിയതിൻ്റെ ലക്ഷണമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. അതുകൊണ്ട് ആർക്കും സമനില തെറ്റണ്ട. ജനങ്ങൾക്ക് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങളിത് പൂർത്തിയാക്കുന്നതിൽ നിങ്ങൾ അസൂയപ്പെടണ്ട. ഇത് തീർച്ചയായിട്ടും എന്തൊക്കെ പാര വെച്ചാലും കടുത്തുരുത്തി ബൈപ്പാസ് ഫെബ്രുവരി അവസാനത്തോടെ ഓപ്പൺ ചെയ്യും. അത് നിശ്ചയദാർഢ്യത്തോടെ ഞാൻ മുന്നോട്ട് പോവുകയാണ്. ഇനി അത് ഇവിടെ ചൂണ്ടി ഈ പ്രതികരണം നടത്തിയ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. മുൻ M L A Kerala Congress Jose K Mani വിഭാഗത്തിൻ്റെ കൂടെ നിൽക്കുന്ന മുൻ എം എൽ എ അവരുടെ കാലഘട്ടത്തിലാണ് അദ്ദേഹം കൊണ്ടുവന്ന പദ്ധതിയാണ്. അത് ശുദ്ധ തട്ടിപ്പാണ്. ആര് കൊണ്ടുവന്നു? കൊണ്ടുവന്നത് തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിൽ ഇവിടുത്തെ ജനങ്ങൾ, കടുത്തുരുത്തി നിയോജകമണ്ഡലത്തിലെ ജനങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശം കടുത്തുരുത്തിക്ക് ഒരു ബൈപ്പാസ് എന്ന ആശയം മുന്നോട്ട് വെച്ചു. രണ്ടായിരത്തി രണ്ടായിരത്തി തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിൽ രണ്ടായിരം ആണ്ടിൽ ആദ്യമായി എം എൽ എ എന്ന നിലയിൽ P J Joseph sir P W D മന്ത്രിയായിരിക്കുമ്പോൾ M L A എന്ന നിലയിൽ ഞാൻ ഇടപെട്ട് അത് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയ ആദ്യത്തെ തുടക്കമാണ്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഒന്നിൽ ഞാൻ മാറിപ്പോയി. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ കടുത്തുരുത്തി ബൈപ്പാസിന്റെ കാര്യത്തിൽ ഒന്നും നടന്നിട്ടില്ല, ഒരു രൂപ വിനിയോഗിച്ചിട്ടില്ല. ഭൂമി ഏറ്റെടുത്തോ? എന്തെങ്കിലും ഒരു രൂപയുടെയെങ്കിലും വിനിയോ വികസന പ്രവർത്തനം നടന്നിട്ടുണ്ടോ? ഇവിടെ ചില പ്രതി പ്രചരണങ്ങൾ വന്നു. അൻപത് ലക്ഷം രൂപ അന്ന് അനുവദിച്ചിരുന്നു. ആ അമ്പത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ചെലവഴിച്ചതിൻ്റെ രേഖകൾ കാണിക്കട്ടെ. ഒരു പൈസ ചെലവഴിച്ചിട്ടില്ല. ഭൂമി ഏറ്റെടുത്തിട്ടില്ല. ഭൂമി ആരുടെ ഏറ്റെടുക്കുന്നു വ്യക്തതയില്ല. ഭൂമി ഏറ്റെടുക്കുന്നവർക്ക് പണം കൊടുക്കണം. അവരുടെ രേഖകൾ മുഴുവൻ ഔദ്യോഗികമായി സർക്കാരിൻ്റെ നടപടിക്രമം അനുസരിച്ച് പൂർത്തീകരിക്കണം. ഇതൊന്നും സംഭവിച്ചിട്ടില്ല. രണ്ടായിരത്തി ആറിൽ ഞാൻ എം എൽ എ ആയി തിരിച്ചു വരുമ്പോൾ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയ രണ്ടായിരം രണ്ടായിരം ആണ്ടിൽ ഉൾപ്പെടുത്തിയ അതേ സ്റ്റേജിൽ നിൽക്കുകയാണ് കടുത്തുരുത്തി ബൈപ്പാസ്. ആകെ നടന്നത് കുറച്ച് അതിർത്തി കല്ലുകൾ ഇടാറുണ്ട്. ആ അതിർത്തി കല്ലുകൾ ഇടാനുള്ള ഇട്ടത് ഇട്ടിരിക്കുന്ന ഭാഗം വഴി പരിശോധിച്ചാണ് ഭൂമി ഏറ്റെടുത്ത് അടുത്ത സ്റ്റെപ്പിലേക്ക് ഞങ്ങൾ പോകുന്നത്. ഞാൻ എം എൽ എ ആയിരിക്കുമ്പോൾ കടുത്തുരുത്തി മെയിൻ റോഡിൻ്റെ ഇരുവശത്തും ബൈപ്പാസിനുള്ള സ്ഥലം പരിശോധിച്ചു. കോട്ടയം രൂപതയുടെ വികാരി ജനറലായിരുന്ന കൊല്ലാപ്പറമ്പിൽ അച്ഛൻ്റെ നേതൃത്വത്തിൽ നാട്ടിലെ ബൈപ്പാസിന് വേണ്ടി മുൻ ആശയം മുന്നോട്ട് വെച്ച് എല്ലാവരെയും ചേർത്ത് രണ്ട് വശങ്ങളും നമ്മൾ പരിശോധിച്ചു. അതിൽ കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപ്രദവും ഏറ്റുമാനൂർ എറണാകുളം റോഡിലെ ഗതാഗത കുരുക്ക് കുറയ്ക്കാൻ സൗകര്യപ്രദവും ബ്ലോക്ക് ജംഗ്ഷനിൽ നിന്ന് I T C ജംഗ്ഷനിലേക്കാണ് എന്നൊരു ധാരണയിലെത്തി. അത് പ്രകാരം പിന്നീട് കല്ലിട്ട് വന്ന പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ കല്ലിട്ടു. ആ കല്ലിട്ട് വന്ന പോർഷനിൽ ഭൂമി ഏറ്റെടുക്കലോ മറ്റു കാര്യങ്ങളോ നടക്കാതെ ജനങ്ങൾ ഇവിടെ അസംതൃപ്തിയിലും പ്രതിഷേധത്തിലുമായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ പി ഡബ്ല്യു ഡി മന്ത്രിയാകാൻ അവസരം കിട്ടിയപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് കടുത്തുരുത്തി ബൈപ്പാസ് ടേക്കപ്പ് ചെയ്തതാണ്.
അങ്ങനെ രണ്ടായിരത്തി എട്ടിൽ ശിലാസ്ഥാപനം നടത്തി കടുത്തുരുത്തി ബൈപ്പാസിന്റെ ഭൂമി ഏറ്റെടുക്കൽ കാര്യങ്ങൾ പോയി. രണ്ടായിരത്തി പതിമൂന്നിൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പ്രധാനപ്പെട്ട ഘട്ടം പൂർത്തീകരിച്ചു. ജനങ്ങളുടെ എല്ലാം ഈ വസ്തു ഉടമകളുടെ യോഗം വിളിച്ചുകൂട്ടി. അവരോട് ഞാൻ പറഞ്ഞു, അവർക്ക് കൂടുതൽ പണം ആവശ്യമുള്ള ആളുകൾ പരാതി ഉന്നയിച്ചപ്പോൾ അവർ കോടതി പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു. അവർ കോടതിയിൽ പോയി കോടിക്കണക്കിന് രൂപ അങ്ങനെയുള്ള ആൾക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ബൈപ്പാസിന്റെ ഭൂമി ഏറ്റെടുക്കൽ പൂർത്തീകരിച്ചപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. പി ഡബ്ല്യു ഡി മന്ത്രിയായിരുന്നപ്പോൾ അനുവദിച്ച അഞ്ച് കോടി രൂപയ്ക്കാണ് ആദ്യത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നിട്ടുള്ളത്. സ്ഥലമെടുപ്പിന് വേണ്ടി അഞ്ച് കോടി രൂപയോളം ആദ്യം ചെലവഴിച്ചു. അങ്ങനെ പത്ത് കോടി രൂപ. പിന്നീട് ബാക്കി വരുന്ന കാര്യങ്ങൾ തീർക്കുന്നതിന് വേണ്ടി ഇരുപത്തിയഞ്ച് കോടി രൂപ യു ഡി എഫ് ഗവൺമെന്റിന്റെ സമയത്ത് അനുവദിച്ചു. ആ ഇരുപത്തിയഞ്ച് കോടി രൂപയും കൂടെ ചേർത്ത് മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പൂർത്തീകരിക്കപ്പെടുമ്പോൾ കടുത്തുരുത്തി I T C ജംഗ്ഷനിൽ നിന്ന് ബ്ലോക്ക് ജംഗ്ഷനിലേക്കുള്ള ബൈപ്പാസ് ഏറ്റവും നല്ല നിലയിൽ നിർമ്മാണം നടക്കുകയും പൂർത്തീകരിക്കുകയാണ്. ഇതിന് ടാറിംഗ് ജോലികൾ ആദ്യഘട്ടം ഉടനെ നടക്കും. ബി എം ബി സി ടാറിങ്ങിലേക്ക് പിന്നീട് വരും. നമുക്ക് ഫെബ്രുവരി മാസം അവസാനത്തോടുകൂടി കടുത്തുരുത്തി ബൈപ്പാസ് ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള നടപടികൾ പുതുവത്സര രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവത്സര സമ്മാനമായി ജനങ്ങൾക്ക് നാടിനും സമർപ്പിക്കും എന്ന് വ്യക്തമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുക.